ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ അല്ല കേട്ടോ, ആക്ച്വലി ഞാൻ രാവിലെ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ, സോറി. ഒരു വണ്ടർഫുൾ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇത് ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും. ഞാനിങ്ങനെ രാവിലെ വന്ന വീഡിയോ ആ ഒരു ഫ്ലോയിൽ അങ്ങ് വന്നതാണ് കേട്ടോ. എനിവേ, എല്ലാവരും വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീഗൻ ആയിക്കോട്ടെ, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓ, ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ടാണ് വണ്ടികൾ പോകുന്നതിൻ്റെയൊക്കെ. എല്ലായിടത്തും വെള്ളമാണല്ലേ. എൻ്റെ നാട്ടിലൊക്കെ ചാത്തന്നൂരൊക്കെ ഭയങ്കര വെള്ളമായിട്ട് ഇന്നലെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. തൃശ്ശൂർ, എറണാകുളമൊക്കെ എന്താ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, കഷ്ടമാണ്. എല്ലാവരും എനിക്ക് പറയാൻ അതേ ഉള്ളൂ, കെയർഫുൾ ആയിട്ടിരിക്കുക. ഇവിടെ മഴയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ അഞ്ചൽ സൈഡ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് മലയോര പ്രദേശം ആയതുകൊണ്ട് അങ്ങനെ വെള്ളക്കെട്ടൊന്നും അങ്ങനെ അധികം വരാറില്ല. ഭയങ്കര ബുദ്ധിമുട്ടൊന്നും അതുകൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെയും എല്ലാവരും കെയർഫുള്ളായിട്ട് സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. മഴയൊക്കെയാണ്, വെള്ളം കുടിക്കുന്നതൊക്കെ എപ്പോഴും തിളപ്പിച്ച് തന്നെ കുടിക്കുക. കാരണം എന്താ അസുഖങ്ങളൊക്കെ വരാൻ ഒരുപാട് ചാൻസ് ഉള്ളൊരു ക്ലൈമറ്റിലോട്ടാണ് ഇപ്പം. എന്താ കാലവർഷം തുടങ്ങിയിട്ടില്ലല്ലേ, ജസ്റ്റ് ഒന്ന് ദേ ഇപ്പം എന്താ ഒന്ന് ജൂൺ പോലും ആയിട്ടില്ല. അപ്പൊ പോലും ഇത്രയും വെള്ളമാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓണം വരയ്ക്ക് നമ്മളൊക്കെ എങ്ങനെ സഫർ ചെയ്യും എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. മഴയൊക്കെ ആവശ്യത്തിന് മാത്രം പെയ്തിട്ട് പോട്ടെ, അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. 4 കളർ ചാർട്ടിൽ വണ്ടർഫുൾ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, സൂപ്പർ കളക്ഷൻസ് ആണ്. രാവിലെ നല്ല എനർജിയും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. 4 കളർ ചാർട്ടിൽ നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കിടിലൻ ഐറ്റം ആണ്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള പേൾസ് ആണ്, ബീഡ്സ് അല്ല പേൾസ് വെച്ച്, വൈറ്റ് പേൾസ് വെച്ച് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കോട്ടൻ്റെ തന്നെ ഒരു എന്താ പറയുക സെമി ബൂട്ടായിലാണ് ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമുക്ക് എന്താ പറയുക നല്ല ഭംഗിയുള്ള, നിങ്ങൾക്ക് ആ ഒരു ബൂട്ടയുടെ പ്രിന്റ് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഭയങ്കര രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷെ ഒരു പ്രശ്നവുമില്ല, തെളിഞ്ഞ് കാണത്തില്ല. ഇത് കണ്ടോ, ഇതിപ്പോ ചെറുതായിട്ട് മാത്രമേ നമുക്ക് മാനിക്കിന്റെ സ്ലീവ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടേത് തീരെ കാണത്തില്ല എന്നുള്ളതാണ്. ഇത് പേൾസ് വെച്ചിട്ട് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് റൗണ്ടഡ് നെക്കിൽ കാണാനായിട്ട്. സ്ലിറ്റഡ് ടോപ്പാണ്, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ.
കൺഫ്യൂഷൻ അടിച്ചു. അതെ, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. ജസ്റ്റ് കാണിച്ചു തരാം. ഇനിയിപ്പം ഞാൻ കണ്ടിട്ട് നിങ്ങളെ കാണിച്ചില്ല എന്ന് വേണ്ട കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. ആ ഒരു ബൂട്ടയുടെ പ്രിന്റ് കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല എറിച്ച് നിൽക്കുന്ന ഒരു കളറാണ്, ഒരു ബ്രൈറ്റൺ ഷെയ്ഡാണ്. നമുക്ക് എന്താ പറയാ, ഈ ഒരു ഫംഗ്ഷൻ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ എവിടെ ഏതൊരു ഒക്കേഷൻ ഇട്ടിട്ട് പോയാലും നമ്മളെ കുറച്ച് ബ്രൈറ്റ് ആക്കി നിർത്തുന്ന കുറെ കളേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് ഈ ഒരു റാണി പിങ്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതേ നമ്മുടെ ഒരു സൂപ്പർ പേർപ്പിൾ ഷെയ്ഡാണ്. കറക്റ്റ് ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ വൈൻ റെഡ് അല്ല, ഗ്രേപ്പിന്റെ തന്നെ നല്ല എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ ബ്ലൂബെറി ഒക്കെ ഇല്ലേ, അതിന്റെയൊക്കെ ഒരു ഷെയ്ഡ് പോലെ വരുന്ന നല്ല ഒരു അടിപൊളി പേർപ്പിൾ ഷെയ്ഡാണ്. പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോഡിയിൽ വന്നിട്ട് ബൂട്ടാ പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ, ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. 46-47 ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ളൊരു സ്ലിറ്റഡ് ടോപ്പാണ്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് വീണ്ടും അതിന്റെ ആ ഒരു ഭംഗി കണ്ടോ, ഭയങ്കര രസമുണ്ട്. അതും നാലും അടിപൊളി കളർ ചാർട്ടാണെന്നുള്ളതാണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിലും നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആ ബൂട്ടയുടെ പ്രിന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഹിഡൻ ആയിട്ടാണ് എൻ്റെ നിഴലടിക്കുന്നുണ്ടല്ലേ. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. കിടിലൻ കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഡാർക്കിന് ഡാർക്കും നമ്മളിത് പേസ്റ്റലിന് പേസ്റ്റലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു വൈറ്റ് പേള്, ശരിക്കും ഈ നാലെണ്ണത്തിൽ ആ പേളിന്റെ ആ ഒരു എടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം ഇത് സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷനാണ് കണ്ടോ. 46-47 ലെങ്തിൽ നല്ല ഭംഗിയുള്ള, നമുക്ക് എപ്പോഴും നമുക്ക് കോൺഫിഡൻസ് തരുന്നത് എന്താണ്, നമ്മുടെ ഡ്രസ്സിങ് ആണല്ലേ. നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ ഫുഡ് വെയർ, അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡ്രസ്സിങ്ങിനെ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എപ്പോഴും നമ്മൾ വെൽ ഡ്രസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ, എവിടെ പോകാനാണെങ്കിലും. ഇപ്പൊ ജസ്റ്റ് നമ്മളിപ്പോൾ പുറത്തോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ കാറിലല്ലേ പോകുന്നത്, അല്ലെങ്കിൽ വണ്ടിയിലല്ലേ, ഇപ്പൊ തിരിച്ചു വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിന്ന വേഷത്തിൽ ഇറങ്ങി പോകാറില്ലല്ലോ. അല്ല വീട്ടില് എന്താ പറയുക, നന്നായിട്ട് നിൽക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല നമ്മളൊക്കെ എന്ന് വെച്ചാൽ വീട്ടിൽ എന്താ പറയുക, ടീഷർട്ട് അല്ലെങ്കിൽ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പോയിട്ട് ഓ കാറിൽ നിന്ന് ഇറങ്ങണ്ട ഇപ്പൊ തന്നെ തിരിച്ചു വരാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എവിടെ പോയാലും നമ്മളുടെ കോൺഫിഡൻസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഡ്രസ്സിങ്ങിനാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് ഹൈയിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെൽ ഡ്രസ്ഡ് ആയിരിക്കണം അല്ലേ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഒരു ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, പറഞ്ഞു പോയപ്പോൾ കയ്യിൽ നിന്ന് കാര്യം പോയതാണ്. എനിവേ, 4 കളർ ചാർട്ടിൽ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ് ടു 3XL വരെ നമുക്കുണ്ട്. റേറ്റ് വരുന്നത് വെറും 645 രൂപയാണ്. 645 കോട്ടൺ ബൂട്ടയുടെ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ബൂട്ട പ്രിന്റ് വരുന്ന കോട്ടൺ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു 645 അത്യാവശ്യം എല്ലാവർക്കും. ഇപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം എന്താ പറയാ, മന്ത് എൻഡ് ഒക്കെ ആയി, ഇന്ന് 29 അതോ 30 ഇന്ന് 29 ആയി തോന്നുന്നു. അപ്പൊ എല്ലാവർക്കും ടൈറ്റൊക്കെയാണ്, എല്ലാവരുടെയും അക്കൗണ്ട് കാലിയാണ്. ഇനിയിപ്പോൾ എല്ലാവരും ഒന്നും രണ്ടും ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് സാലറി ക്രെഡിറ്റ് ആവാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ എന്താ ബില്ലുകൾ, EMI, എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്, ആരും പ്രശ്നമില്ലാത്തവരൊന്നും ഇല്ല. അപ്പം എല്ലാം കൂളായിട്ട് അങ്ങ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കിടിലൻ കളക്ഷൻസ് ആണ്. നിങ്ങൾ ഈ ഒറ്റ ഫ്രെയിമിൽ കാണുന്നതിനേക്കാളും 100 ഇരട്ടി ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ആ ഒരു പിങ്കും അതുപോലെ പേർപ്പിളും ബ്ലൂവും ഈ ഒരു ലാവൻഡറും ഏതെടുത്താലും എന്താ പറയുക, നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറുകളിൽ നിങ്ങൾ വിളിക്കുക. എന്താ പറയുക, എമർജൻസിക്ക് വേണ്ടി വിളിക്കരുത്. ഇപ്പം ആ Whatsapp ചെയ്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും. അല്ല Whatsapp കോൾ ആണെങ്കിലും ചിലപ്പോൾ എടുക്കത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ എന്തെങ്കിലും എൻക്വയറീസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. പിന്നെ എന്നോട് നേരിട്ട് സംസാരിക്കണം എന്നുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയണം എന്നുള്ളവരും തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടത്തില്ല എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ അല്ല, ആക്ച്വലി ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.